നിൽക്കുന്ന സ്റ്റേറ്റുകൾക്കാണ് കൊടുക്കുന്നത്. കേരളം പിന്നോക്കമാണെന്ന് പ്രഖ്യാപിക്കൂ, അപ്പൊ കിട്ടും.
ഒരു ഉന്നത കുലജാതൻ അവരുടെ ഉന്മ ഉന്നമനത്തിന് വേണ്ടി ട്രൈബൽ മന്ത്രിയാവണം. ഒരു ട്രൈബൽ മന്ത്രിയാവാൻ ഒരാളുണ്ടെങ്കിൽ അദ്ദേഹത്തെ മുന്നോക്ക ജാതികളുടെയൊക്കെ ഉന്നമനത്തിന് വേണ്ടിയുള്ള മന്ത്രിയാക്കണം.
കേരളം നമ്പർ വൺ ആണ് എന്നുള്ള അമിതമായിട്ടുള്ള അവകാശവാദം സാർ സംസ്ഥാനത്തിന് നല്ലതല്ല. പല കാര്യങ്ങളിലും കേരളത്തിന്റെ പിന്നോക്കാവസ്ഥ കേന്ദ്രത്തിന് മുമ്പിൽ അറിയിക്കുന്നതിൽ സംസ്ഥാനം പരാജയപ്പെട്ടിരിക്കുന്നു. അതൊരു വസ്തുതയാണ്.
ഉന്നത കുലജാതർ വേണം ഈ പറയുന്ന വകുപ്പുകളടക്കം പട്ടികജാതി വർഗ വകുപ്പൊക്കെ കൈകാര്യം ചെയ്യാൻ. അങ്ങനെയാണെങ്കിൽ മാത്രമേ അവർക്ക് മുന്നോട്ട് വരവ് ഉണ്ടാവുകയുള്ളൂ എന്നതടക്കമുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് മനുഷ്യനെ ഉന്നത കുലജാതർ അല്ലാത്തവർ എന്നൊക്കെ ഈ കാലഘട്ടത്തിലും കാണാൻ കഴിയുന്നത്?
ഞാൻ അതിനോട് യോജിക്കുകയാണ് ചെയ്യുന്നത്. എനിക്ക് മനസ്സിലാവുന്നില്ല സുരേഷ് ഗോപി എന്തിനാണ് ഇത് പിൻവലിച്ചത് എന്നുള്ള കാര്യം. തീർച്ചയായും അങ്ങനെ ഇവിടെ ഇനിയിപ്പം നമ്മളിവിടെ ഇതിനകത്ത് കടന്ന് ബഹളം വെക്കുന്നു ഒക്കെ ചെയ്യുന്നു. ഇവിടെ നമ്മൾ ഉന്നത കുലജാതൻ അല്ലെങ്കിൽ താഴ്ന്ന ജാതിക്കാരൻ എന്ന് വേർതിരിവുണ്ടോ എന്ന് ചോദിച്ചാൽ നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴും അതുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അതിൻ്റെ അകത്ത് നമ്മൾ നിഷേധിച്ചിട്ട് കാര്യമില്ല.
അത് നമ്മുടെ സമൂഹത്തിലുള്ള ചിലരുടെ മനസ്സിൽ എന്നുള്ളതാണ്. നമ്മൾ ഭരണഘടനയ്ക്ക് മുന്നിൽ തുല്യരാണ്.
ഇല്ല,
നമ്മുടെ ഭരണഘടന അനുസരിച്ച്, നമ്മുടെ രാഷ്ട്രസങ്കല്പം അനുസരിച്ച് ഈ പറയുന്ന ഉന്നത കുലജാതരല്ല എന്ന് ചില തിരുമനസ്സുകൾ വിചാരിക്കുന്ന ആളുകൾക്ക് ഈ നാട്ടിൽ ഭരണഘടന നൽകുന്ന സ്വാതന്ത്ര്യവും പ്രിവിലേജും എന്താണ് എന്ന് മനസ്സിലാക്കാൻ കഴിവില്ലാത്തവരാണ് നിങ്ങൾ താഴ്ന്നവർ എന്ന് വിചാരിക്കുന്നവർ എന്നുള്ള ഒരു മിഥ്യാബോധമുണ്ട്.
തുല്യരാണ്, തുല്യരാണ്. അല്ല, അങ്ങനെയാണെങ്കിൽ ഇവിടെ സംവരണം ആവശ്യമില്ലല്ലോ. എന്തിനാണ് ഈ നാട്ടിൽ സംവരണം? ഒരു അല്ല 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 ഒരു കാര്യമുണ്ട് ഈ രാജ്യത്തെ. അല്ല അല്ല അത് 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 മാധവിന്റെ മനസ്സിലുള്ള വിഷം കൊണ്ടാണ് മാധവിന് അങ്ങനെ തോന്നുന്നത്.
അവിടെ നിന്നാണ് ഈ പറയുന്ന തികട്ടലുകൾ ഉണ്ടാകുന്നത്. വിഷം ആരുടെ മനസ്സിൽ എന്നുള്ളതൊക്കെ നാട്ടുകാർ മുഴുവൻ കേട്ട് കഴിഞ്ഞു ശ്രീ ഷാബു.
എന്തിനാണ് ഈ നാട്ടിൽ? ആ നിങ്ങളുടെ മനസ്സിലാണ്.
ഒരു ഭാഗത്ത് ഡിജിറ്റൽ ഇന്ത്യ എന്ന് കൊട്ടിഘോഷിക്കുകയും മറുഭാഗത്ത് ഗോമൂത്രം കുടിക്കുകയും ചാണകത്തിൽ കുളിക്കുകയും ചെയ്യുന്ന അണികളെ സൃഷ്ടിക്കുന്നു. ഒരു ഭാഗത്ത് ഹിന്ദുത്വത്തിന്റെ പേരിൽ സദാചാര പോലീസ് ചമഞ്ഞ് ആളെ കൊല്ലുകയും മറുഭാഗത്ത് ഒരു കോണകം പോലും എടുക്കാതെ സന്യാസി എന്ന് പേരിട്ട് വിളിക്കുന്ന താന്തോന്നികളുടെ മുന്നിൽ കുനിഞ്ഞു നിൽക്കുന്ന, തൊഴുതു നിൽക്കുന്ന അണികളെ സൃഷ്ടിക്കുകയും ചെയ്യുന്ന സംഘപരിവാർ നാട് ഭരിക്കുമ്പോൾ ആർക്ക് വേണ്ടിയാണ് ഇവർ ബജറ്റുകൾ അവതരിപ്പിക്കുന്നത്? രാജ്യത്തെ രണ്ട് ശതമാനത്തിൽ താഴെ മാത്രം വരുന്ന സമ്പന്ന വിഭാഗങ്ങൾക്ക് വേണ്ടി മാത്രം. കേരളത്തെ പാടെ അവഗണിച്ച ബജറ്റിനെ കുറിച്ച് ചോദിച്ചപ്പോൾ മലയാളിയായ ഒരു കേന്ദ്രമന്ത്രി പറയുന്നു, കേരളം പിന്നാക്കമാകട്ടെ, അപ്പോൾ പരിഗണിക്കാമെന്ന്. എന്താ മൂപ്പര് പറയുന്നതിന്റെ പച്ച മലയാളം? ഇന്ത്യയിൽ ഏറ്റവും കുറഞ്ഞ ശിശുമരണ നിരക്ക് നിലവിൽ കേരളത്തിലാണ്, അതുകൊണ്ട് കേരളത്തിലെ ശിശുമരണ നിരക്ക് കൂട്ടൂ എന്നാണോ? മാതൃമരണ നിരക്ക് ഏറ്റവും കുറവ് കേരളത്തിലാണ്, അതുകൊണ്ട് അമ്മമാരുടെ മരണനിരക്ക് നിങ്ങളൊന്ന് കൂട്ടൂ എന്നാണോ? മനുഷ്യർക്ക് ഏറ്റവും കൂടുതൽ ആയുർദൈർഘ്യമുള്ളത് നമ്മുടെ ഈ കൊച്ചു കേരളത്തിലാണ്, അതുകൊണ്ട് മനുഷ്യരുടെ ആയുസ് ഒന്ന് കുറയ്ക്കൂ എന്നിട്ടാണോ ഈ കേന്ദ്ര സഹായം ചോദിക്കേണ്ടത്? ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ കിട്ടുന്നത് ഈ കേരളത്തിലാണ്, അതുകൊണ്ട് സർക്കാർ ആശുപത്രികളിലെ സൗജന്യ ചികിത്സ അവസാനിപ്പിക്കൂ എന്നാണോ മന്ത്രി പറയുന്നത്? സൗജന്യ വിദ്യാഭ്യാസത്തിൽ കേരളം മുന്നിലാണ്, അതുകൊണ്ട് സർക്കാർ വിദ്യാലയങ്ങൾ അടച്ചുപൂട്ടി സ്വകാര്യ മേഖലയെ പ്രോത്സാഹിപ്പിക്കൂ എന്നാണോ ഈ കേന്ദ്രമന്ത്രി പറയുന്നത്? അങ്ങനെ സമസ്ത മേഖല മേഖലകളിലും മുന്നിൽ നിൽക്കുന്ന കേരളം മൊത്തം പിന്നിലാക്കിയ ശേഷം വാ, അപ്പൊ വല്ലതും തരാം എന്നാണോ ഈ മന്ത്രി പുങ്കവൻ പറയുന്നത്? നിന്റെയൊക്കെ തറവാട്ടിൽ നിന്ന് കൊണ്ടുവന്നതിന്റെ വിഹിതമല്ല ഞങ്ങൾ ഈ ചോദിക്കുന്നത്.
മലയാളികൾ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ വാങ്ങുന്ന സാധനങ്ങൾക്കും സേവനങ്ങൾക്കും നൽകിയ നികുതിയുണ്ടല്ലോ, കേന്ദ്ര സർക്കാരിന് എണ്ണി എണ്ണി നൽകിയ നികുതി, ആ നികുതിയിൽ നിന്ന് അർഹതപ്പെട്ട വിഹിതമാണ് ചോദിക്കുന്നത്. അത് ചോദിക്കുമ്പോൾ ഭൂലോക പൊട്ടത്തരം മാധ്യമങ്ങൾക്ക് മുമ്പിൽ വിളമ്പുന്ന, പൊതുജനങ്ങൾക്ക് മുമ്പിൽ ഗീർവാണമടിക്കുന്ന സംഘി മന്ത്രിമാരാണ് നമുക്കുള്ളത്. അതിൽ ഒരെണ്ണത്തിനെ തെരഞ്ഞെടുത്തത് ഉത്ബുദ്ധ കേരളത്തിന്റെ സാംസ്കാരിക കേന്ദ്രമായിരുന്നു എന്നതാണ് ഏറെ പരി പരിതാപകരം. നികുതി ഇളവിന്റെ പെരുമഴയെന്ന് കൊട്ടിഘോഷിച്ച ഈ ബജറ്റിലും രാജ്യത്തെ രണ്ട് ശതമാനത്തിൽ വരെ താഴെ മാത്രം വരുന്ന സമ്പന്ന വിഭാഗങ്ങൾക്ക് മാത്രമാണ് ആനുകൂല്യങ്ങൾ വാരിക്കോരി കൊടുത്തത്. ഓണം വന്നാലും ഉണ്ണി പറന്നാലും കോരന് കുമ്പിൽ തന്നെ കഞ്ഞി എന്ന് പറഞ്ഞ പോലെയാണ് രാജ്യത്തിന്റെ അടിസ്ഥാന വിഭാഗത്തിന്റെ അവസ്ഥ. കേരളത്തെ പാടെ അവഗണിച്ച ഈ കേന്ദ്ര ബജറ്റിന് പിന്നാലെ ഈ രണ്ടു കേന്ദ്രമന്ത്രിമാർ എഴുന്നള്ളിച്ച വിവരക്കേടിന്റെ കൂടി പശ്ചാത്തലത്തിൽ നടന്ന ചാനൽ ചർച്ചയിലാണ് സംഘപരിവാർ പ്രതിനിധിക്ക് ജെയ്ക് സി തോമസിന്റെ വക വയറ് നിറച്ചു കിട്ടിയത്.
ഈ ബജറ്റ് വന്ന ആ നിമിഷം മുതൽ കേരളത്തിനൊന്നും കിട്ടിയില്ലേ, കേരളത്തിനൊന്നും കിട്ടിയില്ലേ, എല്ലാം ബീഹാറിന് പോകുന്നേ, എല്ലാം ബീഹാറിന് പോകുന്നേ, ഞങ്ങൾക്കൊന്നും കിട്ടിയില്ലേ എന്ന ഒരു നിലവിളി ഇവിടെ മുഴുവനും കേൾക്കുകയാണ്. ഞങ്ങൾക്കൊന്നും കിട്ടിയില്ലേ, ഞങ്ങളിത് കേന്ദ്രത്തിന്റെ കനിവിന് വേണ്ടി കാത്തിരിക്കുകയാണ്, ഞങ്ങളെ അവഗണിക്കുന്നേ, ഞങ്ങളെ അവഗണിക്കുന്നേ, ഈ രീതിയിലുള്ള ഒരുതരം എന്താണ് നാണക്കേടുണ്ടാക്കുന്ന തരത്തിൽ സത്യത്തിൽ കേരളത്തിനെ നാണം കെടുത്തുന്നത് ഇവരാണ്. ഇങ്ങനെ മാധ്യമങ്ങളിലൂടെ കടന്നു വിളിച്ച് ഞങ്ങളെ അവഗണിക്കുന്നേ, ഞങ്ങൾക്ക് ഞങ്ങൾക്കൊന്നും കിട്ടിയില്ലേ എന്ന് പറയുന്ന ഇവരാണ് ഏറ്റവും വൃത്തികെട്ട രീതിയിൽ ഈ നാടിനെ മുന്നേ അപമാനിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇവിടെയൊന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞ് യാചിക്കാൻ ആരും പോകുന്നില്ല. ഇവിടെ കിട്ടിയിട്ടില്ല എന്ന കാര്യം സംശയലേശമന്യേ വ്യക്തമാക്കുകയാണ് ചെയ്യുന്നത്. അത് ചെയ്യാനുള്ള എല്ലാ ജനാധിപത്യമായ അവകാശവും ഒരു സംസ്ഥാനത്തിനുണ്ട്.
കേരളം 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 എന്നൊരു അഞ്ചു പ്രാവശ്യം പറഞ്ഞാൽ തീരുന്ന പ്രശ്നമേ നിങ്ങൾക്കുണ്ടായിരുന്നുള്ളൂ ഇതിനകത്ത്.
അല്ല, അങ്ങനെ ബീഹാർ ബീഹാർ എന്ന് പറയുക മാത്രമല്ലല്ലോ ചെയ്തത്. ഈ ഇടക്കാല ബജറ്റിലാണെങ്കിലും ഇപ്പോൾ ഇപ്പോൾ അവതരിപ്പിച്ച ബജറ്റിലാണെങ്കിലും കൃത്യമായ പദ്ധതികളുടെ പ്രഖ്യാപനം തന്നെയാണ് ഉണ്ടായത്.
ആ
ഇത് രണ്ടാമത്തെ ബജറ്റാണ് ഈ പറയുന്ന വാരിക്കോരി ഒഴുക്കൽ.
ആ അതെ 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 വാരിക്കോരി എന്ന് പറഞ്ഞാൽ എത്ര പേര് പറഞ്ഞില്ല എന്നുള്ളത് മാത്രമാണോ നിങ്ങളുടെ വിഷയം? പേര് പറഞ്ഞില്ല, അങ്ങനെ പറഞ്ഞാൽ മതി ഞങ്ങള്.
ശരി, പേര് പറഞ്ഞില്ല എന്നുള്ളത് മാത്രമല്ല, ഇപ്പോ ബീഹാറിന് ഈ ബജറ്റ് അവതരിപ്പിച്ചു തുടങ്ങി ഏതാണ്ട് നാൽപ്പത് മിനിറ്റിനുള്ളിൽ നാല് തവണ ബീഹാറിന്റെ പേര് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു പരിഗണന പോലും കിട്ടിയിട്ടില്ല എന്നുള്ളത്. ഇടക്കാല ബജറ്റിൽ അൻപത്തി എണ്ണായിരത്തി തൊള്ളായിരം രൂപയുടെ പ്രഖ്യാപനങ്ങൾ ബീഹാറിന് മാത്രമായി നൽകിയിട്ടുണ്ട്.
അല്ല മാധു, മാധു
കേരളത്തിന് എന്ത് കിട്ടി? ശരി, ഇനി കേരളത്തിന്റെ പേര് പറഞ്ഞില്ല.
മാധു,
പേര് പറയാതെ നൽകിയിട്ടുള്ളത് എന്തൊക്കെയാണ്?
ഇതിൻ്റെ അകത്ത് പ്രഖ്യാപിച്ച കാര്യങ്ങളെല്ലാം കേരളത്തിന് ഒഴിച്ചു, അതെ കേരളത്തിലെ ഇടത്തരക്കാരെ, കേരളത്തിലെ ഇൻകം ടാക്സ് പേയേഴ്സിനെ മാത്രം മാറ്റി നിർത്തി ബാക്കിയുള്ളിടമാണോ ഇതുള്ളത്? അപ്പൊ ഇത് ബജറ്റിന്റെ സമാധാനമല്ലേ? ഇനി ഒരു കാര്യം ചെയ്യാം, ഇവിടുന്ന് എല്ലാം ആ ആ ആ വേണ്ട, ആ ആ ആയിക്കോട്ടെ, ഒരു കാര്യം ചെയ്യുക.
എനിക്കൊരു സമാധാനവുമായില്ല. അങ്ങ് പറയുന്ന കാര്യങ്ങളോട് എനിക്ക് ഇപ്പോഴും വിയോജിപ്പ് തന്നെയാണ്.
ഇനിയിപ്പം ബജറ്റിന്റെ ചർച്ച നടക്കുമ്പോൾ നിർമ്മലാ സീതാരാമനോട് ഇവിടുന്ന് പോയ എം പിമാരോട് പറയുക, ഒരു അഞ്ച് പ്രാവശ്യം കേരളം എന്നൊന്ന് അതിൻ്റെ അകത്തൊന്ന് എഴുതി ചേർക്കുക, നിങ്ങളെ സമാധാനമൊക്കെ ആവട്ടെ. ഇനി
ഇതൊരു പുതിയ കാര്യമല്ലല്ലോ, കേരളത്തെയും ഇന്ത്യയെ സംബന്ധിച്ചൊരു പുതിയ കാര്യമല്ലല്ലോ. പൊതുവിൽ സംഘപരിവാർ രാഷ്ട്രീയത്തിന്റെ ഇന്ത്യൻ പ്രതീകങ്ങളായി നിൽക്കുന്ന ഏതു നേതാക്കന്മാരും ഇത്തരത്തിലുള്ള പരസ്യ പ്രസ്താവനകൾ പല കാലയളവിൽ നടത്തിയിട്ടുണ്ട്. ഇന്ത്യ രാജ്യത്തെ അധസ്ഥിതരെ നിസ്വരും സാധാരണക്കാരുമായ കോടാനുകൂടി വരുന്ന ജനങ്ങളെ അവരെ സാമൂഹ്യമായി അപഹസിക്കുന്ന എത്ര എത്ര പ്രസ്താവനകൾ ഇതേപോലെ ഇദ്ദേഹത്തിൽ നിന്നുൾപ്പെടെ നമ്മൾ എത്രയോ തവണ കേട്ടിട്ടുണ്ട്. ഞാൻ അതിന്റെ ചരിത്ര വിശദാംശങ്ങളിലേക്കൊന്നും കടന്നു പോകുന്നില്ല. അടുത്ത ജന്മത്തിലെങ്കിലും പൂണൂൽ നെഞ്ചിന് കുറുകെ കിടക്കാൻ കഴിയുന്ന ഒരു സമുദായ അംഗമായി ജനിക്കണമെന്നുള്ളതാണ് എന്റെ ആഗ്രഹം എന്ന് പ്രസംഗിച്ചത് ഈ മാന്യൻ തന്നെയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് ഇത് വരുന്നതിൽ അത്ഭുതമില്ല. കേരളത്തിലെ പ്രബുദ്ധരായ ജനവിഭാഗത്തിന് അക്കാര്യത്തിൽ എന്തെങ്കിലും ഒരു പുതുമയുണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് ഞാൻ കരുതുന്നുമില്ല. പക്ഷേ തങ്ങളുടെ ഉള്ളിലുള്ള പുളിച്ചു തകട്ടലുകൾ, മുമ്പ് ഏതോ ചലച്ചിത്രത്തിൽ ഒരു കഥാപാത്രം പറയുന്ന വാചകം പോലെ എത്രയൊക്കെ വാരിക്കോരി തേച്ചാലും ചിലപ്പോൾ ഉള്ളിലുള്ള ഫ്രോഡ് പുറത്തേക്ക് വരും എന്നതുപോലെയാണ് ആ വാചകത്തെ ഓർമ്മിപ്പിക്കുന്നതാണ് കേന്ദ്രമന്ത്രിയായി നമ്മുടെ നാട്ടിൽ നിന്ന് നിർഭാഗ്യവശാൽ തെരഞ്ഞെടുക്കപ്പെട്ടു പോയ ഈ മാന്യന്റെ ഭാഗത്തുനിന്നുണ്ടായ പ്രതികരണം. അദ്ദേഹം തന്നെ അത് പിൻവലിക്കാൻ ഇപ്പോൾ ശ്രമിച്ചു എന്നുള്ളത് അങ്ങ് വാർത്തയുടെ ആമുഖത്തിൽ സൂചിപ്പിച്ചു. പക്ഷെ നമ്മുടെ ചർച്ചയിൽ പങ്കെടുക്കുന്ന മാന്യന്റെ പ്രത്യേകത എന്താണ്? ബി ജെ പി നേതാവായ തൃശൂർ എം പി, കേരളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രി, വൈകി വന്ന ഒരല്പം വിവേകം എന്നതുപോലെ താൻ പറഞ്ഞ ശുദ്ധ ബോഷ്ക്ക് പിൻവലിക്കാൻ തയ്യാറായിട്ടും ചർച്ചയിൽ അദ്ദേഹത്തെ പ്രതിദാനം ചെയ്യുന്നു എന്ന് അവകാശപ്പെടുന്ന നമ്മുടെ സഹപാനലിസ്റ്റിന് എന്തിനു പിൻവലിച്ചു? അതാണ് അദ്ദേഹത്തിന്റെ സന്ദേഹം. എന്തിനു വേണ്ടിയിട്ടാണ് പിൻവലിച്ചത്? കേരളത്തിൽ ഉന്നത കുലജാതരല്ല എന്ന് ഈ ഇരിക്കുന്ന മാന്യന്മാരൊക്കെ അപഹസിക്കുന്ന നമ്മുടെ നാട്ടിലെ ബഹുഭൂരിപക്ഷം വരുന്ന സാധാരണക്കാർ അവരാരും മന്ത്രിമാരാകാൻ അർഹതയുള്ളവരല്ലേ? അവരാരും ഇത്തരം അർത്ഥസമ്പൂർണമായ പദവികളിൽ തുടരാൻ അവകാശമുള്ളവരല്ലേ? ഏതെങ്കിലും ഒരു പദവിയിൽ ഏതെങ്കിലും ഒരു കുലത്തിലോ ജാതിയിലോ പെട്ടയാൾ വന്നിരുന്നാൽ അത് വേണ്ട, മറ്റൊരു കുലത്തിൽപ്പെട്ടയാൾ വന്നിരിക്കണം എന്ന് പറയാൻ ഇവർക്കാരാണ് അവകാശം നൽകിയത്? ഇവരാരാണ്? കുലവും ജാതിയും നോക്കി ഉന്നതനെന്നും താന്നവരെന്നും നിശ്ചയിക്കാൻ സംഘപരിവാർ രാഷ്ട്രീയത്തിന്റെ കേരളത്തിലെ ഇന്ത്യയിലെ നേതാക്കന്മാർക്ക് ആരാണ് അവകാശം കൊടുത്തത്? അങ്ങനെ ഒരു തിട്ടൂരം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് നാലായി മടക്കി കയ്യിൽ വെച്ചാൽ മതി എന്ന് കേരളത്തിലെ മതനിരപേക്ഷ സമൂഹം മാനവികത ഉയർത്തിപ്പിടിക്കുന്നവർ പറയും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ബജറ്റിനെ ന്യായീകരിക്കുന്നത് എങ്ങനെയാണ്? മൂന്നോ നാലോ തവണ ബീഹാർ എന്ന് പറഞ്ഞു, അതാണോ നിങ്ങളുടെ പ്രശ്നം? കേരളത്തിന്റെ പേര് പറഞ്ഞിട്ടില്ല, അതാണോ നിങ്ങളുടെ കുഴപ്പം? ഞാൻ ചോദിക്കുന്നു, ഞാൻ പറയുന്നു, മലയാളികളായിട്ടുള്ള മുഴുവൻ ആളുകളും, അതിൽ രാഷ്ട്രീയ ഭേദം നമ്മൾ കാണേണ്ടതില്ല. ബി ജെ പിക്കാരുണ്ടാകാം, ലീഗുകാരുണ്ടാകാം, കോൺഗ്രസ്സുകാരുണ്ടാകാം, ഇടതുപക്ഷമുണ്ടാകാം, ഇതിലൊന്നും പെടാത്തവരും ഇതിനോടൊക്കെ വിയോജിപ്പുള്ളവരും ഉണ്ടാകാം. എന്നാലും ലോകമെമ്പാടുമുള്ള മലയാളികൾ എന്ന നിലയിൽ നമ്മളുടെ നാടിനെ ഇന്ത്യൻ യൂണിയൻ ടെറിട്ടറിയുടെ പുറത്തു നിർത്തുന്ന ഒരു ശത്രു രാഷ്ട്രം എന്നതുപോലെയല്ലേ ബി ജെ പി നേതൃത്വം നൽകുന്ന യൂണിയൻ ഗവൺമെന്റ് നമ്മുടെ നാടിനോട് സമീപനം സ്വീകരിക്കുന്നത്? ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിന് എന്തെങ്കിലും കൊടുത്തു എന്നുള്ളതല്ല പ്രശ്നം, കേരളത്തിന്റെ അവകാശം. അത് പറയുമ്പോൾ ആങ്കറും നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടത് കേരളത്തിലെ ജനങ്ങൾ, അതായത് ലോകമെമ്പാടുമുള്ള മലയാളികൾ ചോദിക്കുന്നത്, ഏതെങ്കിലും ബി ജെ പി നേതാവ് മന്ത്രിസഭയിൽ ഇരിക്കുമ്പോൾ അയാളുടെ തറവാട്ടിൽ കാർന്നവന്മാർ അധ്വാനിച്ചുണ്ടാക്കിയ മുതലിന്റെ വിഹിതമല്ല നമ്മൾ ചോദിക്കുന്നത്. നമ്മളുടെ വിയർപ്പിൽ നിന്ന് നമ്മൾ കൊടുക്കുന്ന നികുതിയുടെ അർഹതയുള്ള അവകാശം. ആർ എസ് എസ് നേതാവിന്റെ കാർന്നവർ അധ്വാനിച്ചുണ്ടാക്കിയ തറവാട്ട് സ്വത്തല്ല, കേരളത്തിലെ ജനങ്ങൾ അധ്വാനിച്ച വിയർപ്പിൽ നിന്ന് കൊടുക്കുന്ന നികുതിയുടെ അവകാശമുള്ള വിഹിതം. ആ വിഹിതമാണ് ചോദിക്കുന്നത്. ആ വിഹിതം ചോദിക്കുമ്പോൾ കേരളത്തിന്റെ പേര് പറയാൻ സൗകര്യമില്ല എന്ന് പറഞ്ഞാൽ അത് പറഞ്ഞേ പറ്റൂ എന്ന് മലയാളി തിരികെ പറയും. എന്തുകൊണ്ടാണ്? ആവർത്തിക്കുന്നു, മലയാളിയുടെ നികുതി പണത്തിന്റെ അവകാശമായ വിഹിതമാണ് മലയാളി ചോദിക്കുന്നത്. അഞ്ഞൂറോളം പേർ അനൗദ്യോഗിക കണക്കിൽ മരണപ്പെട്ട സമീപകാല ഇന്ത്യയിലെ ഏറ്റവും വലിയ ദുരന്തം. ആ ദുരന്തത്തെ നേരിട്ടവരാണ് നാം എല്ലാവരും. ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നവരും ഇത് കാണുന്നവരും അല്ലാത്തവരുമായ മുഴുവൻ മലയാളികളും കേരളത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയതും വർത്തമാനകാല ഇന്ത്യയിലെ ഏറ്റവും അപകടപൂർണമായ വലിയ ദുരന്തത്തെ നമ്മൾ നേരിട്ടവരാണ്. നമുക്കൊരു അണാ പൈസ തരില്ല എന്നാണ്, മലയാളിക്ക് തരില്ല എന്നാണ് യൂണിയൻ ഗവൺമെന്റ് സംഘപരിവാരത്തിന്റെ മറവിൽ നമ്മളോട് വെല്ലുവിളി നടത്തുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കാം. അദ്ദേഹം പറഞ്ഞു, തമിഴ്നാട്ടിൽ ദുരന്തമുണ്ടായില്ലേ? എത്ര കോടി കൊടുത്തു? ആറ് ദിവസം തമിഴ്നാട്ടിൽ മഴ പെയ്തപ്പോൾ. ആന്ധ്രയിലും തെലങ്കാനയിലും ദുരന്തമുണ്ടായില്ലേ? അനൗദ്യോഗിക കണക്കിൽ മുപ്പത്തിമൂന്ന് പേർ മരണ പേർ മാത്രം മരണപ്പെട്ട ആന്ധ്രയ്ക്കും തെലങ്കാനയ്ക്കും മൂവായിരം കോടി കൊടുത്തു. അഞ്ഞൂറോളം പേർ മരണപ്പെട്ട കേരളത്തിന് വട്ട പൂജ്യം നൽകി. ആറ് ദിവസം മഴ പെയ്ത തമിഴ്നാട്ടിൽ നൂറുകണക്കിന് കോടി കൊടുത്തു. അഞ്ഞൂറോളം പേർ മരണപ്പെട്ട കേരളത്തിന് വട്ട പൂജ്യം നൽകി.
ശരി, ഓക്കെ,
സിക്കിമിനും യു പിക്കും അയ്യായിരം കോടി മുതൽ നൂറുകണക്കിന് കോടി രൂപ രണ്ടും മൂന്നും ദിവസം ഹിമപാതവും മഴയും ഉണ്ടായപ്പോൾ കൊടുത്തു. അഞ്ഞൂറോളം പേർ മരണപ്പെട്ട കേരളത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ദുരന്തത്തെ നേരിട്ട നമ്മുടെ കേരളത്തിന് വട്ടപൂജ്യം നൽകും. ഇതാണ് യൂണിയൻ ഗവൺമെന്റ് പ്രഖ്യാപിക്കുന്നത്.
ശരി ശരി ഈ നിലപാടിനെതിരെയാണ് ദൗർഭാഗ്യകരം, നിരാശാജനകം എന്ന രണ്ട് വാക്കുകൾ കൊണ്ട് കേരളത്തിലെ മുഖ്യമന്ത്രി ഈ പറയുന്ന ബജറ്റിനെ വിശേഷിപ്പിക്കാൻ ഇടയാക്കിയത്.
ഇത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തോടുള്ള യുദ്ധപ്രഖ്യാപനമാണോ?
ഒരൊറ്റ കാര്യം ഓർത്തു വെച്ച് തന്നെ പോകേണ്ടതുണ്ട്. ഒരു രാത്രി വയനാടിന്റെ ഉള്ളൊലിച്ചു പോയി എന്ന വാർത്ത കേട്ടപ്പോൾ ചുരം കയറി ഓടിയെത്തിയ മനുഷ്യരാരും കേന്ദ്രമോ അല്ലെങ്കിൽ മറ്റാരെങ്കിലുമോ ഇങ്ങോട്ട് വെച്ചു നീട്ടുമെന്ന പ്രതീക്ഷ കൊണ്ടല്ല അവനവന്റെ കൂടപ്പിറപ്പിനെ സഹായിക്കാൻ പോയത്. അവനവന്റെ ഉള്ളതിന്റെ ഏറ്റവും എല്ലാം തികഞ്ഞിട്ട് ബാക്കി വെച്ചതല്ല, ഉള്ളതിന്റെ ഒരു പങ്ക് എടുത്തു പിടിച്ചുകൊണ്ട് അതൊരു പുതപ്പാണെങ്കിൽ ഒരു പുതപ്പ ഇട്ടുമാറാൻ ഒരു വസ്ത്രമെങ്കിലും അതുമായി വയനാടിന്റെ ചുരം കയറി ഓടിയെത്തിയത് എന്ന ഓർമ്മ മുന്നോട്ട് പോകാൻ, അതിന് കടമെടുത്താണെങ്കിൽ കടമെടുത്ത് മുന്നോട്ട് പോകാൻ നമ്മൾ എന്ന ഒരു ജനതയെ തയ്യാറാക്കി നിർത്തും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ടതുമില്ല. അതിവിടെ ഒന്നുമില്ല എന്ന് നേരത്തെ പറഞ്ഞ യാചനാസ്വരത്തിൽ പറഞ്ഞുകൊണ്ടായിരിക്കില്ല എന്നതുകൂടി പറഞ്ഞു പോകാനുമുണ്ട്. അത് പറഞ്ഞില്ലെങ്കിൽ ഇങ്ങനെ ഈ ചർച്ചയുമായി മുന്നോട്ട് പോകുന്നതിൽ ഒരു അന്തസ് ഉണ്ടാകില്ല എന്ന് കൂടി വിചാരിക്കുന്നു. ശരി, ശ്രീ ജെ സി തോമസ്, രണ്ട് കാര്യങ്ങളോടാണ് മനുഷ്യൻ കടപ്പെട്ടിരിക്കുന്നത്. ഒന്ന് ചവിട്ടി നിൽക്കുന്ന മണ്ണും ഒന്ന് ഒപ്പമുള്ള മനുഷ്യരും. ഈ ചർച്ചയുടെ തുടക്കത്തിൽ തന്നെ ഞാൻ പറഞ്ഞതാണ്. ഈ രണ്ട് കാര്യങ്ങളിലും ഉണ്ടാകുന്ന വേർതിരിവ് മുന്നോട്ട് വെച്ചുകൊണ്ട് ഇപ്പോ തൃശ്ശൂർ ഒന്ന് തരൂ എന്ന് ആവർത്തിച്ച് ചോദിക്കുകയും അതിനുവേണ്ടി അവകാശവാദം ഉന്നയിക്കുകയും ബി ജെ പിക്ക് പങ്കാളിത്തം ഉണ്ടായിട്ടുണ്ടെങ്കിൽ കേന്ദ്രത്തിൽ നിന്ന് നേരിട്ട് ഇവിടെ സേവനവും ക്ഷേമവും എത്തിക്കും എന്നൊക്കെ പറഞ്ഞിട്ടാണല്ലോ. അപ്പോ ഞാനിത് കൃത്യമായി മനസ്സിലാക്കുന്നത്, സ്വാഭാവികമായും ഒരു ബജറ്റ് ഉണ്ടായി, അതിൽ കേരളത്തിനൊന്നും കിട്ടിയില്ല എന്ന പരാതി വ്യാപകമായി ഉന്നയിക്കപ്പെടുമ്പോൾ ആ ചോദ്യങ്ങൾ ഉണ്ടാവുക സുരേഷ് ഗോപിക്ക് നേരെയാണ്. ആ ചോദ്യങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിച്ചു വിടാനുള്ള ഒരു മാർഗം എന്ന നിലയ്ക്ക് ഇത്തിരി കടന്നു പോകുന്നതാണ് എങ്കിലും ഒരു പ്രതികരണം എന്ന നിലയ്ക്ക് അദ്ദേഹം ഇതിനെ പ്ലേസ് ചെയ്തിരിക്കാനാണ് സാധ്യത.
തീർച്ചയായിട്ടും ഇതിൽ ഏകപക്ഷീയമായി നമ്മളിപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന തൃശ്ശൂർ എം പിയുടെ മാത്രം പ്രസ്താവന പരിശോധിച്ചാൽ പോരാ. അതോടൊപ്പം തന്നെയാണ് മറ്റൊരു കേന്ദ്രമന്ത്രി കൂടെ നമ്മുടെ നാട്ടിൽ നിന്നുണ്ടല്ലോ, ക്യാബിനറ്റ് റാങ്കോട് കൂടെ മറ്റൊരു കേന്ദ്രമന്ത്രിസഭാംഗം ബി ജെ പിയുടെ ഉണ്ട്. അദ്ദേഹത്തിന്റെ പ്രതികരണം എന്തായിരുന്നു? അദ്ദേഹത്തിന്റെ പ്രതികരണം ഇത്രത്തോളം തന്നെ ഭീകരമായിരുന്നില്ലേ? ഇത് നമ്മുടെ സമൂഹത്തിൽ സാമൂഹ്യ പിന്നോക്കാവസ്ഥ നേരിടുന്ന കോടാനുകോടി വരുന്ന മനുഷ്യരെ കൂടുതൽ ദുരിതപൂർണ്ണമാക്കുന്ന ഒരു പ്രസ്താവനയ്ക്ക്, അത്യന്തം മനുഷ്യത്വ വിരുദ്ധമായ ഒരു പ്രസ്താവനയ്ക്ക് തൃശ്ശൂർ പാർലമെന്റ് മെമ്പർ നേതൃത്വമായപ്പോൾ കേരളം ഉൾക്കൊള്ളുന്ന ലോകമെമ്പാടുമുള്ള മലയാളി സമൂഹത്തെ അതേപോലെ പിന്നോക്കാവസ്ഥയിലേക്ക് തള്ളിവിടുന്ന ഒരു പ്രതികരണമല്ലേ യഥാർത്ഥത്തിൽ മറ്റൊരു കേന്ദ്രമന്ത്രിയായ ശ്രീ ജോർജ് കുര്യൻ നടത്തിയിട്ടുണ്ടായിരുന്നത്? അദ്ദേഹം എന്താണ് അദ്ദേഹം പറഞ്ഞു, കേരളത്തിന് നമ്മുടെ അവകാശങ്ങൾ എന്തുകൊണ്ട് കിട്ടിയില്ല എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് കേരളം പിന്നിലാവട്ടെ, അപ്പോൾ നൽകാം. അപ്പൊ കേരളം മുന്നിലായതാണ് കേരളത്തിന്റെ കുറ്റമെന്ന് ബി ജെ പി നേതാക്കന്മാർ, മലയാളിയായിട്ടുള്ള ബി ജെ പി നേതാക്കന്മാർ പോലും പരസ്യ പ്രതികരണം നടത്തുന്നു എന്നുള്ളതാണ്. കേരളം സാർവത്രിക വിദ്യാഭ്യാസത്തിൽ ഒന്നാം സ്ഥാനത്തെത്തിയതാണോ കേരളത്തിന്റെ കുറ്റം? ഏറ്റവും കുറഞ്ഞ ശിശുമരണ നിരക്ക് ഇന്ത്യയിൽ ഒന്നാമതുള്ളതാണോ കേരളത്തിന്റെ കുറ്റം? ഏറ്റവും മികച്ച ക്രമസമാധാന ഭാരതം ഇന്ത്യയിൽ ഒന്നാമത് കേരളത്തിലുള്ളതാണോ നമ്മുടെ കുറ്റം? ഏറ്റവും മികച്ച സുസ്ഥിര വികസന സൂചക പ്രഥമ സ്ഥാനം കേരളം അലങ്കരിക്കുന്നതാണോ നമ്മുടെ കുറ്റം? ഏറ്റവും ഉയർന്ന സ്ത്രീകളുടെയും അതേടൊപ്പം പെൺകുട്ടികളുടെയും ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ പങ്കാളിത്തമാണോ നമ്മുടെ കുറ്റം? ഏറ്റവും വ്യാവസായിക സൗഹാർദ്ദ അന്തരീക്ഷത്തിൽ ഇന്ത്യയിൽ ഒന്നാമത് വന്നതാണോ നമ്മുടെ കുറ്റം? ഈ ഒന്നാം സ്ഥാനമൊക്കെ നേടി ഇന്ത്യക്ക് മുമ്പിൽ മാതൃകയായി നിൽക്കുന്ന നമ്മുടെ നാട് നശിച്ച് പിന്നോക്കാവസ്ഥയിലേക്ക് പോകണം. അതാണ് ഈ സംഘം ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ അവകാശം എവിടെ എന്ന് ചോദിക്കുമ്പോൾ നിങ്ങളൊന്ന് പിന്നിലാവട്ടെ, കേരളം ഒന്ന് തകർന്നടിയട്ടെ, അപ്പോൾ ഞങ്ങൾ ആലോചിക്കാം എന്ന അങ്ങേയറ്റം മനുഷ്യത്വ വിരുദ്ധമായ സമീപനത്തിലേക്ക് വരുന്നത്. ഒരു വാചകം കൂടെ ചേർത്ത് വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇദ്ദേഹം പറയുന്നു, അണ്ടർ പ്രിവിലേജ്ഡ് ആയിട്ടുള്ള മനുഷ്യന്മാരുടെ സ്ഥിതി എന്താണ്? അത് ബി ജെ പിയെ ന്യായീകരിക്കാൻ ഈ ചർച്ചയിൽ പങ്കെടുത്തിരിക്കുന്ന ബി ജെ പിയുടെ ഔദ്യോഗിക ലേബലില്ലാത്ത മാന്യൻ അദ്ദേഹം പറയുന്നു, ഈ നാട്ടിൽ ഇന്ത്യയിൽ മഹാഭൂരിപക്ഷം അറുപത് അറുപത് ശതമാനത്തിന് മേൽ പിന്നോക്കാവസ്ഥയിലുള്ള ജനങ്ങളാണ് പോലും. അത് തന്നെയാണ് നമ്മുടെ രാജ്യം നേരിടുന്ന പ്രശ്നം. ആ പിന്നോക്കാവസ്ഥ അഭിമുഖീകരിക്കുന്ന ജനവിഭാഗം എത്ര ആനുപാതികമായ പങ്കാളിത്തം അവർക്ക് ഇന്ത്യൻ ഭരണകൂടത്തിന്റെ വിവിധ കേന്ദ്രങ്ങളിലുണ്ട്. നമ്മുടെ സർവകലാശാലകളിൽ എത്ര പിന്നോക്ക അവസ്ഥയിൽപ്പെട്ട അധ്യാപകർ എത്ര പങ്കാളിത്തമുണ്ട്? നമ്മുടെ സർവകലാശാലകളിൽ പ്രോ വൈസ് ചാൻസലർമാരായി, വൈസ് ചാൻസലർമാരായി, അധ്യാപകരായി, ഭരണകൂടത്തിന്റെ വിവിധ വകുപ്പുകളിൽ സർക്കാർ ഉദ്യോഗസ്ഥരായി അമർന്നിരിക്കുന്നത് അത്രയും ഏത് വിഭാഗത്തിൽപ്പെടുന്ന ആളുകളാണ്? അറുപത് ശതമാനത്തിലുണ്ട് എന്ന് ബി ജെ പിയെ ന്യായീകരിക്കാൻ ബി ജെ പിയുടെ ലേബൽ ഇല്ലാതെ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന നേതാവ് അദ്ദേഹം വന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഭൂരിപക്ഷത്തോളം വരുന്ന ജനത പക്ഷേ ശ്രദ്ധേയമായ ഭരണതന്ത്രത്തിന്റെ ഒരു അളവിലും ആനുപാതികമായ പങ്കാളിത്തമില്ലാതെ പിന്നോക്കാവസ്ഥയിലേക്ക് വലിച്ചെറിയപ്പെടുകയാണ്. അവിടെയാണ് അണ്ടർ പ്രിവിലേജ് ആയിട്ടുള്ള മനുഷ്യന്മാരുടെ ജീവിതം മനസ്സിലാക്കാൻ നമ്മൾ എല്ലാവരും ശ്രമിക്കേണ്ടത്. ബെന്യാമിന്റെ പ്രസിദ്ധമായ ഒരു വാക്പ്രയോഗമുണ്ടല്ലോ, നമ്മൾ അനുഭവിക്കാത്ത ജീവിതങ്ങളൊക്കെയും നമുക്ക് കെട്ടുകഥകളാണ്. ഇവിടെ ദിനു പറഞ്ഞതുപോലെ എന്തുകൊണ്ടായിരിക്കാം തൃശ്ശൂർ എം പിക്ക് പറയാൻ തോന്നിയില്ല യു ജി സിയുടെ ചെയർപേഴ്സൺ ഒരു അധസ്ഥിത സമൂഹത്തിൽ നിന്നാകണം, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചെയർപേഴ്സൺ ഒരു അധസ്ഥിത സമൂഹത്തിൽ നിന്നാകണം, ഇന്ത്യയുടെ വനിതാ കമ്മീഷന്റെ ചെയർപേഴ്സൺ ഒരു അധസ്ഥിത സമുദായ അംഗമായിരിക്കണം, ഇന്ത്യൻ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ഒരു അധസ്ഥിത സമുദായ അംഗമായി എന്തുകൊണ്ട് വന്നുകൂടാ? കാരണം ആ ഇടങ്ങളിലൊക്കെ അധസ്ഥിതരല്ലാത്ത മറ്റാളുകളുണ്ട്. അവിടേക്കൊന്നും എത്തപ്പെടാൻ കഴിയാതിരുന്ന അറുപത് ശതമാനത്തിലധികം വരുന്ന ജനവിഭാഗമാണ് ഇന്ത്യയുടെ അധസ്ഥിത സമൂഹം. അതിനെക്കുറിച്ചാണ് നമ്മൾ അവരുടെ ജീവിതത്തിന്റെ പുറത്തു നിന്ന് വിലയിരുത്തുമ്പോഴാണ് ഇങ്ങനെ പറയാൻ വേണ്ടി കരുതുന്നത്.
ശരി.
അത് തെറ്റാണ്. മുൻകാല പ്രാബല്യത്തോടുകൂടെ പിൻവലിച്ച് മനുഷ്യത്വപൂർണ്ണമായ സമീപനം സ്വീകരിക്കണം എന്നാണ് അതിനെ സംബന്ധിച്ച് പറയാൻ.
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.